വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം ആറ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ. ഏഴാം വാക്യം അനുസരിച്ച് ആളുകൾ എവിടെയാണ് ഉടമ്പടി ലംഘിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ ബി ആദാമിൽ. ക്വസ്റ്റ്യൻ നമ്പർ ടു. ഹോശേയ ആറാം അധ്യായത്തിൽ ഒന്നാം വാക്യം അനുസരിച്ച് പ്രവാചകൻ ജനങ്ങൾക്ക് എന്ത് ക്ഷണ ക്ഷണമാണ് നൽകുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി കർത്താവിലേക്ക് മടങ്ങാൻ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. ബലിയല്ല ഡാഷ് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിയുത്തരം ഓപ്ഷൻ എ സ്നേഹം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. രണ്ടാം വാക്യത്തിൽ ദൈവം ആളുകളെ പുന പുനരുജ്ജീവിപ്പിക്കുന്നതുവരെ എത്ര ദിവസങ്ങൾ അത് പരാമർശിക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി രണ്ട് ദിവസം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. നാലാം വാക്യം അനുസരിച്ച് ജനങ്ങളുടെ സ്നേഹത്തിന്റെ ക്ഷണികമായ സ്വഭാവത്തെ വിവരിക്കാൻ ഏത് രൂപകമാണ് പ്രവാചകൻ ഉപയോഗിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി ഒരു പ്രഭാതമേഘം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. ഒമ്പതാം വാക്യത്തിൽ പുരോഹിതന്മാരെ എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി കൊലപാതകവും വഞ്ചനയും. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. ഹോസിയ ആറാം അധ്യായത്തിന്റെ ഇതിവൃത്തം എന്ത്? ശരിയുത്തരം ഓപ്ഷൻ ബി ആത്മാർത്ഥമല്ലാത്ത അനുതാപം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്. ആറാം വാക്യത്തിൽ ദൈവം തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഉറച്ച സ്നേഹത്തിന്. ക്വസ്റ്റ്യൻ നമ്പർ നയൻ. ഒന്നാം വാക്യത്തിൽ ആരുടെ അടുത്തേക്ക് മടങ്ങാനാണ് ഹോസിയ പ്രവാചകൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഡി കർത്താവ്. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. ഹോശേയ ആറാം അധ്യായത്തിൽ മൂന്നാം വാക്യത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നതായി എന്ത് താരതമ്യം ചെയ്യുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി പ്രഭാതം പോലെ ഉറപ്പാണ്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.